മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. അവർ ഒരുമിച്ച് അഭിനയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവരും സോഷ്യൽ മീഡിയയിലും താരങ്ങളായിരുന്നു. എന്നാൽ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് കുറച്ചുനാൾ മുൻപ് ഇരുവരും പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ താമസിക്കുന്നത് മകനൊപ്പമാണ്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് jishin mohan. ഒരു അഭിമുഖത്തിലാണ് ജിഷിൻ മനസ്സ് തുറന്നത്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന ചോദ്യത്തിനായിരുന്നു താരം മറുപടി നൽകിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ എന്നാണ് ജിഷിൻ പറയുന്നത്. അറിഞ്ഞിട്ട് ഇപ്പോൾ എന്താകാനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവരുമുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുമുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ താൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണെന്ന്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. താൻ സിംഗിളാണ്, ഫ്രീ ആണ്, ആരെങ്കിലുമുണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി? എന്തിനാണിതൊക്കെ ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിൻ്റെ പ്രതികരണം. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. താൻ മൂടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്. അതിലിപ്പോ എന്താണ്? അത്രയേ ഉള്ളൂ. ക്ലാരിഫിക്കേഷൻ ലഭിച്ചല്ലോ എന്ന് ജിഷിൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളാണോ എന്നുള്ള ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. നിങ്ങളിതൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് തനിക്കറിയാം. ക്യാപ്ഷൻ വരാനല്ലേ? ആ ഭാഗം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജിഷിൻ പറയുന്നു. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീൽസൊക്കെ ചെയ്യും. റൊമാൻറ്റിക്കായിട്ടും ചെയ്തെന്ന് വരാം. നമ്മുടെ ലൊക്കേഷനിൽ ഉള്ളവരായിരിക്കുമല്ലോ അവർ. അല്ലാതെ അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടാകില്ലല്ലോ എടുക്കുന്നത്. ചേട്ടാ ഒരു റീലെടുക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ശരി അതിനെന്താ എന്നേ പറയൂ. പിന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിനയത്തിൻ്റെ ഗുണമല്ലേ? ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നത് അഭിനയത്തിൻ്റെ മികവ് കൊണ്ടാണല്ലോ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. അവളുടെ ഭർത്താവുമായി താൻ നല്ല കൂട്ടാണ്. കല്യാണത്തിന് പോയിരുന്നു. ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഭയങ്കര വ്യൂസുമുണ്ട്. എൻ്റെ അനിയത്തി കുട്ടിയാണവൾ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് ജിഷിനെ കൺഗ്രാറ്റ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണമോ, എപ്പോൾ എന്നാണ് ജിഷിൻ പറയുന്നത്.
കമന്റുകൾക്ക് മറുപടി പറയാൻ പോയിട്ടില്ലെന്നും താരം പറയുന്നു. കമന്റ് ഇട്ടവർക്കും അറിയാം ഇത് സീരിയലാണ്, അഭിനയമാണ് എന്നൊക്കെ. എന്നാലും അവർക്കൊരു മനസ്സുഖം, അത്രയേ ഉള്ളൂ. അവർക്കറിയാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്ന്. എന്നാലും കമന്റ് ഇടുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അവരങ്ങ് സന്തോഷിക്കട്ടെ. എന്തെങ്കിലും മറുപടി കൊടുത്താൽ കൊളുത്താൻ ഒരാളെ കിട്ടും. അങ്ങനെ കൊളുത്താതെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പറയാൻ എന്തെളുപ്പമാണ്, അനുഭവിക്കുന്നവർ ബാക്കിയുള്ളവരാണെന്നും താരം പറയുന്നു. താൻ ചില റീൽസൊക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീലുകൾ ചെയ്യുക, ചിലർ കോമാളിയായിട്ടായിരിക്കും ചെയ്യുക. അതിൻ്റെ കമൻറ്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷേ താൻ ആലോചിക്കാറുണ്ട്, ഈ കമൻറ്റുകളൊക്കെ റീല് ചെയ്യുന്നവരും കാണുന്നുണ്ടാകില്ലേ എന്ന്. അയാൾക്ക് എന്ത് വിഷമമുണ്ടാകും? അതൊന്നും ആലോചിക്കുന്നില്ല ആരും. ആ കമൻ്റ് ഇടുന്നവരുടെ ഫോട്ടോയ്ക്ക് ഇതുപോലൊരു കമൻ്റ് ഇട്ടാൽ അത് മനസ്സിലാകും. നമുക്ക് ഇത്രയും വർഷത്തെ തഴക്കവും പഴക്കവും ആയതിനാൽ ഗോസിപ്പുകൾ ഇതിലേ കേട്ട് അതിലേ വിടുമെന്നാണ് ജിഷിൻ പറയുന്നത്.